ഹലോ ഡരെ, Maran Vlogs Parassala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി 11 മണിയായപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്താണെങ്കിൽ മരമൊക്കെ വീണ്, വീടിൻ്റെ സൈഡിൽ കൂടെ മരമൊക്കെ വീണ് ലൈനൊക്കെ പോയായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ രാത്രി വീഡിയോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര മഴയൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു ഇതിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചപ്പം രാവിലെയും ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഉച്ചയ്ക്കൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ ആ മരമൊക്കെ വെട്ടിമുറിച്ച് അവർ മാറ്റിയിരിക്കുകയാണ്. അതായത് ഞാൻ ഇന്നലെ നമ്മൾ കുറച്ച് മാറ്റി, എങ്കിലും വലിയ തടിയൊക്കെ കിടക്കണമല്ലോ, അതുകൊണ്ട് രാത്രി വെട്ടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഞാനിപ്പം കടയിൽ പോയിട്ട് ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇപ്പോൾ വന്നപ്പോൾ മരമൊക്കെ വെട്ടി മുറിച്ചെടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വേറെ ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ എല്ലായിടത്തും ഭയങ്കര മഴയൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ എൻ്റെ ഇന്നലെ രാത്രി 11 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള വീട്ടിലാണെങ്കിൽ മരമൊക്കെ ഒടിഞ്ഞ് വീഴുന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മളതിനെല്ലാം എല്ലാം വെട്ടി മാറ്റി എല്ലാം എടുത്ത് ഇപ്പം പുലർച്ചെയായപ്പം, അതായത് ഇപ്പോൾ ഉച്ച സമയമായി. അവർ വേറെ വേറെ സ്ഥലങ്ങളൊക്കെ പോയിട്ട് വന്നിട്ട് ഇപ്പോഴാണ് നമ്മളെ ലൈൻ കമ്പിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇത്രയും കൊടു മഴയിലൊക്കെയാണ് ഗായ്സ്. ഇത് നമ്മളെ കുറേ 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 എലികൾ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ വളവളാന്നൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമ്മളെ ലൈൻ കമ്പി ചേട്ടന്മാരൊക്കെ ആണെങ്കിൽ വന്ന് ഇപ്പോൾ ലൈനൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോസ്റ്റൊക്കെ മറിഞ്ഞു വീഴുന്നു, വേറെ പോസ്റ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. എൻ്റെ തൊട്ട് വീടിൻ്റെ അപ്പുറത്താണ്. ഇതാണ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മഴയത്ത് കിടന്ന് പാവങ്ങൾ മഴയത്ത് കിടന്ന് കഷ്ടപ്പെടുകയാണ് ഗൈസ്. ഓരോ ലൈൻ കമ്പിയെല്ലാം പൊട്ടി കിടക്കുകയാണ്. അതാ ലൈൻ കമ്പി ചേട്ടന്മാരെല്ലാം മഴയത്ത് കിടന്ന് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്. അല്ല, ഈ മഴയത്തെല്ലാം ഇനി കഷ്ടപ്പെട്ടല്ലേ പറ്റൂ. എന്തായാലും അവർക്ക് ഇനി ഇത് ഇട്ടാലേ പറ്റുള്ളൂ. അത് അങ്ങ് കാണുന്ന പോസ്റ്റാണ് പൊട്ടിയത്. മരമെല്ലാം ഒടിഞ്ഞു വീണ് നമ്മളതെല്ലാം മാറ്റിയിരിക്കുകയാണ്. മാറ്റി ഇപ്പോൾ അവർ ലൈൻ കമ്പി അണ്ണന്മാരൊക്കെ വന്ന് ഇപ്പോൾ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് രണ്ടും എവിടെ ഓടണത്? പിന്നെ എവിടെയാണ് ഓടണേ? മഴ തന്നെ, പിന്നെ വെയിലായിരിക്കും. ഒരാളെ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി എന്തിനൊക്കെ ടെക്നിക്കാണെന്നൊരു പിടിയില്ല ഗൈസ്. എന്തായാലും അവരെയൊക്കെ സമ്മതിച്ചേ പറ്റൂ. അണ്ണ എന്തിനാണെന്ന് നോക്കാന്ന് പറഞ്ഞത് ഞാൻ ഇടുപ്പിൽ കൈയും കൊടുത്ത് നിൽക്കണം. എന്തിനെങ്കിലും ആയിട്ട് ഇല്ല, ഇപ്പം റെഡിയാക്കി. ഇപ്പം വീട്ടിൽ കറണ്ടില്ലെന്നാണ് തോന്നുന്നത്. ഇതാണ് എൻ്റെ വീട്. ഇനി വീട് കണ്ടില്ലെന്ന് പറയണ്ടില്ല. ഇതാണ് എൻ്റെ വീട്. വീഡിയോ എടുക്കണ കണ്ട് അവർക്ക് ചിരി വരുമായിരുന്നു. അവർക്ക് ചിരി വരികയാണ് ഗൈസ്. എന്തായാലും ചിരിക്കുന്ന സൂം ചെയ്ത് കാണിച്ചു തരാം. അവർ മാറി മാറി പറയാണ് ഗൈസ്. ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് ഞാനും ഇപ്പോൾ ഇങ്ങനെ കുടയൊക്കെ പിടിച്ചോണ്ടാണ് വീഡിയോ ചെയ്യണത്. ഇത് അപ്പുറത്ത് നിന്നൊരു മരമാണ്, അതിനെല്ലാം വെട്ടിമുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതാണ് പിന്നെ അവരവിടെ ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പിന്നെ എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം കാലാവസ്ഥയൊക്കെ ഭയങ്കര മോശമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം. പിന്നെ ഇപ്പോൾ വേറൊരു സംഭവം കാണിച്ചു തരാം. എല്ലാവരും അവരവരെ ജോലി നോക്കുകയാണ്. അതെന്തുവാ? ജോലി കഴിഞ്ഞോ? ഇവരെയൊക്കെ സമ്മതിച്ച് പറ്റും, ഇത്തരം തണുപ്പിലും മഴയത്തിലും കിടന്ന് ജോലി ചെയ്യണമെങ്കിൽ. അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ അങ്ങോട്ട് പോവാല്ലേ. അവിടെ ഇതേപോലെ മഴയും കാറ്റുമൊക്കെ കൊണ്ട് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് കിടക്കുകയാണ്. എല്ലാവരും ജാഗ്രത. നമുക്ക് ഏറ്റവും പേടിയെന്ന് പറഞ്ഞാൽ ഈ രാവിലെ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. ഈ രാത്രി ഉറങ്ങി കിടക്കുന്ന സമയത്ത് ഈ കാറ്റും മഴയെല്ലാം കൂടെ ഇടിയും മിന്നലെല്ലാം കൂടെ ചേർന്ന് നമ്മൾ ഇത് ഉറങ്ങി കിടക്കുമ്പോൾ തന്നെ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുമ്പോൾ ഉള്ള വല്ലാത്ത ഒരു പേടിയാണ്. അതുകൊണ്ട് എല്ലാവരും രാത്രി ഉറങ്ങുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. ഓക്കെ, മരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ആരും പേടിക്കരുത്. വളരെ ജാഗ്രതയായിട്ട് പാലിക്കണം. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ സംഭവം. അതാണ് നമ്മളിങ്ങനെ പേടിക്കുമ്പോഴാണ് നമുക്ക് എന്തോ. അപ്പം നമ്മളെ വീഡിയോ ഇത്ര തന്നെ. അവർ അപ്പുറത്തെ സൈഡിലോട്ട് പോയി അവരെ ജോലി നോക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വളരെ ജാഗ്രതയായിട്ട് പാലിക്കണം. മഴയുള്ളപ്പോൾ എല്ലാവരും മഴയെന്ന് പറയും, വെയിലുള്ളപ്പം പറയും ഇതെന്തോന്ന് വെയിലാണ്. അപ്പോൾ ഓരോ സമയം ഓരോന്നാണ് ഓരോ ആൾക്കാർ പറയണത്. ഗൈസ്, അവിടുത്തെ പോസ്റ്റിൽ റെഡിയായെന്ന് തോന്നുന്നു. ഇനി ഇപ്പുറത്തുള്ള പോസ്റ്റ് റെഡിയാക്കാനുള്ള തോന്നുന്നു. മാമ നോക്കണം, മാമനാണ് ഇന്ന് വൈറലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിന് അതിൻ്റെ അടുത്തോട്ട് പോകാത്തത് ഇനി വീഡിയോ എടുക്കണതിന് വല്ലതും പറയുമെങ്കിലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അടുത്തോട്ട് പോകാത്തത്. അവരെ ഇഷ്ടപ്രകാരമില്ലാതെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇനി ഇതുവരെ ഒന്നും പറഞ്ഞില്ല. മഴയത്ത് പിന്നെ ഒരു എന്തായാലും രണ്ട് താറ്റയൊക്കെ തന്നിട്ട് പോവാം. അന്തരീക്ഷം എന്തൊരു, ഈ മഴയത്ത് ഈ പച്ചപ്പ് കാണാൻ എന്തൊരു രസമാണ് അല്ലേ ഗൈസ്. അവർ പോവുകയാണ് ഗൈസ്. അവരെ വർക്കെല്ലാം കഴിഞ്ഞ് അവരിതാ പോവുകയാണ്. അപ്പൊ നമുക്കൊരു ടാറ്റയൊക്കെ കൊടുത്തു വിടാം. ടാറ്റാ ഗൈസ്. അങ്ങനെ അവരെ ജോലി കഴിഞ്ഞ് അവർ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ ലൈനൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറണ്ട് ഇനിയിപ്പോൾ വരുന്നതായിരിക്കും. അതാണ് നമ്മൾ അവിടെയാണ് നമ്മുടെ മരം വീണ സ്ഥലം. അപ്പോൾ അവരിപ്പം പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയിലോട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ, സി യു, ടാറ്റ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കണം. ഓക്കെ, ഇനി ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകൾ കാണും, എല്ലാവരും കാണണം. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ ബൈ.